അതിരപ്പിള്ളി അരൂർമുഴി ജനവാസ മേഖലയിൽ പരിഭ്രാന്തി പടർത്തി കാട്ടുകൊമ്പൻ ഏഴാറ്റുമുഖം ഗണപതി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, Krishna Jewellery, Gold and Diamonds, Chalakudy.
ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടുകൂടി അയ്യപ്പക്ഷേത്രത്തിന് സമീപമാണ് കാട്ടാനയിറങ്ങിയത്. അരൂർമുഴി ജംഗ്ഷനിലും ജനവാസ മേഖലയിലും ഇറങ്ങിയ കാട്ടുകൊമ്പൻ പരിഭ്രാന്തി പടർത്തിയിരുന്നു. വീട്ടുപറമ്പിൽ നിന്ന തെങ്ങ് മറിച്ചിടുകയും ഏകദേശം ഒരു മണിക്കൂറോളം നാട് വിറപ്പിച്ചു. കുട്ടികളുൾപ്പെടെ സ്കൂൾ വിട്ടുവരുന്ന സമയത്താണ് കാട്ടുകൊമ്പൻ റോഡിലേക്കിറങ്ങിയത്. ഇത് മാതാപിതാക്കളിൽ ആശങ്കയുണ്ടാക്കി. എന്നാൽ യാതൊരു ഉപദ്രവവും ആനയുണ്ടാക്കിയില്ല. വനപാലകരും വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് 7 മണിയോടെ കാട്ടാനയെ പ്ലാന്റേഷൻ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് ഓടിച്ച് ചാലക്കുടി പുഴയുടെ മറുകരയിലേക്ക് കയറ്റിയതോടെയാണ് ആശങ്കകൾ ഒഴിഞ്ഞത്.
ആ ശരിയുള്ള അങ്ങോട്ട് പോകും. എന്തായാലും ഇങ്ങോട്ട് വരില്ല.
അങ്ങോട്ട് പൊക്കോളൂ, പതുക്കെ പതുക്കെ.
അവരവിടെ നാട്ടിൽ കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങോ?
അങ്ങോട്ട് പോകും, ഒന്നല്ലെങ്കിൽ അങ്ങോട്ട് പോകും. താഴേക്ക് ക്ലബിന്റെ താഴേക്ക്.
അമ്മേ.
മിണ്ടല്ലേ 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 മിണ്ടല്ലേ.
പോയിക്കോളൂ തന്നെ, സൈഡിലേക്ക് മാറുന്നാ മതി.
കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാ.
ആ വഴിക്കൂടെ പോയിക്കോളും. പിന്നെ കൂടുതൽ അഭ്യാസം കാണിക്കാൻ.
ആ എന്നാ.